നമസ്കാരം. അജിത്ത് നായകനായി എത്തുന്ന പുതിയ ചിത്രമാണ് വിടാമുയർച്ചി. ഇപ്പോഴിതാ ചിത്രത്തിനെതിരെ കോപ്പിയടി ആരോപണമുയർന്നിരിക്കുകയാണ്. പാരാമൗണ്ട് പിക്ചേഴ്സാണ് പകർപ്പവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട് നൂറ്റി അൻപത് കോടിയുടെ നോട്ടീസ് വിടാമുയർച്ചിയുടെ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസിന് അയച്ചിരിക്കുന്നത്. എന്നാൽ ലൈക്കയോ വിടാമുയർച്ചി ടീമോ ഈ വിഷയത്തിൽ ഇതുവരെ പൊതുവായി പ്രതികരിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ചിത്രം ബ്രേക്ക് ഡൗണിന്റെ റീമേക്കാണ് വിടാമുയർച്ചി എന്ന നേരത്തെ ആരോപണമുയർന്നിരുന്നു. സിനിമയുടേതായി പുറത്തിറങ്ങിയ ടീസറും കഥയുമായുള്ള സാദൃശ്യവും പ്രകടമാണ്. ഒരു ദൂരയാത്ര പോകുന്നതിനിടെ ദമ്പതികളുടെ കാർ കേടാകുന്നു. തുടർന്ന് ഒരു ട്രക്ക് ഡ്രൈവർ അവരെ സഹായിക്കാൻ എത്തുന്നു. അടുത്തൊരു ഫോൺ ബൂത്ത് ഉണ്ടെന്നും അവിടെ എത്തിയാൽ സഹായം ലഭിക്കുമെന്ന ട്രക്ക് ഡ്രൈവറുടെ നിർദ്ദേശത്തെ തുടർന്ന് യുവതി ട്രക്കിൽ കയറി ഡ്രൈവർക്കൊപ്പം യാത്രയാകുന്നു. പിന്നീട് ആ ദമ്പതികളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് സിനിമ പറയുന്നത്. വിടാമുയർച്ചിയുടെ കഥയും ഇതിന് സമാനമാണ്. അസർബൈജാനിലേക്കുള്ള യാത്രക്കിടെ ഭാര്യയെ കാണാതാവുകയും തുടർന്ന് ഭർത്താവ് അന്വേഷിച്ചിറങ്ങുന്നതുമാണ് കഥ. അജിത്തും തൃഷയുമാണ് ദമ്പതികളായി എത്തുന്നത്. അർജുനും റെജീന കസാന്ദ്രയും ചിത്രത്തിൽ നെഗറ്റീവ് വേഷത്തിലെത്തുന്നു. മകിഴ് തിരുമേനിയാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. പൊങ്കൽ റിലീസായി ചിത്രം തിയേറ്ററിലെത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. അനിരുദ്ധ രവിചന്ദറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്.